അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇതര സമുദായത്തിൽപ്പെട്ടവർക്ക് അഥവാ മുസ്ലിങ്ങളല്ലാത്തവർക്ക് സക്കാത്തിന് അവകാശമുണ്ടോ? സക്കാത്തിൻ്റെ വിഹിതം അത്തരം ആളുകൾക്ക് നൽകാൻ പാടുണ്ടോ എന്ന വശം നമ്മൾ പരിശോധിക്കുമ്പോൾ സക്കാത്തിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വചനം അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് തുഅഖദു മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളിലെ ധനികരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയും അവരിലെ ദരിദ്രരിലേക്ക് വിതരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒന്നാണ് എന്ന റസൂലുള്ള അതിനെപ്പറ്റി സംക്ഷിപ്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ റസൂലുള്ളയുടെ അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലോക പണ്ഡിതന്മാരുടെ ഇടയിൽ യാതൊരു ഭിന്നാഭിപ്രായവുമില്ലാത്ത ഒരു കാര്യമാണ്. സുന്നി മുസ്ലി മുസ്ലിങ്ങൾ അഥവാ നാല് മദ്ഹബിൻ്റെ ഇമാമുകളിലും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഒരു കാര്യമാണ് സക്കാത്ത്. അത് മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടേണ്ട ഒരു സമ്പത്താണ് എന്ന വിഷയം. ഇതിൽ ഖിലാഫില്ല, അഭിപ്രായ വ്യത്യാസമില്ല എന്നാണ് പണ്ഡിതന്മാർ. ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇത് ഇജ്മാ ആയൊരു കാര്യമാണ്. ഇജ്മാ ആയ എന്ന് പറഞ്ഞാൽ ഒരു തലത്തിലും അഭിപ്രായ ഭിന്നത പണ്ഡിതന്മാർക്കിടയിൽ ഇല്ലാത്ത ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യപ്പെടേണ്ട ഒരു സമ്പത്താണ് സക്കാത്ത്. സക്കാത്തല്ലാത്ത ചാരിറ്റിയുമായി ബന്ധപ്പെട്ട ഏതു ധർമ്മങ്ങളും അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ യാതൊരു വ്യത്യാസവുമില്ല. നമ്മൾ ആളുകൾക്ക് നൽകുന്ന ഈ ഇസ്ലാമിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഉദുഹിയ്യത്ത് പോലും അഥവാ ബലിമൃഗത്തെ അറുത്തുകൊണ്ട് വിതരണം ചെയ്യുന്നത് പോലും മുസ്ലിം അല്ലാത്ത ആളുകൾക്കും എല്ലാവർക്കും അത് നൽകുന്നതിന് വിരോധമല്ല. പക്ഷേ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അത് മുസ്ലിങ്ങൾ അവരുടെ ധനത്തെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി നൽകുന്ന ഒന്നാണ്. അതുകൊണ്ട് അത് മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ വിതരണം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് അതിലെ വളരെ പ്രസക്തമായ കാര്യം. എന്നാൽ ഈ വിഷയത്തിൽ മറ്റൊരു തലം വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സക്കാത്തിൻ്റെ അവകാശികളായി എട്ട് വിഭാഗത്തെ വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ അറുപതാം വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിഭാഗത്തിലൊന്ന് മുഅല്ലഫത്ത് ഖുലൂബുഹും എന്ന ഇനത്തിൽപ്പെട്ടവരാണ്. അതൊരു വിഭാഗമാണതിൽ. ഈ മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളോട് ശത്രുതയില്ലാതെ മുസ്ലിങ്ങളുമായി നല്ല നിലയിൽ വർത്തിക്കുന്ന, മുസ്ലിങ്ങൾക്ക് ദോഷം വരണമെന്നും മുസ്ലിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കേണ്ടവരല്ല എന്നൊന്നും വിശ്വസിക്കാതെ നല്ല ഹൃദയം മുസ്ലിങ്ങളുമായി ഇണക്കപ്പെട്ട ആളുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം മുഅല്ലഫത്ത് ഖുലൂബുഹും. ഇത്തരം മുഅല്ലഫത്ത് ഖുലൂബുഹും എന്നുള്ള വിഷയത്തിൽ അത് അമുസ്ലിങ്ങളായ ആളുകളും അതിൽ ഉൾപ്പെടും. ആ അത്തരം അമുസ്ലിങ്ങളായ ആളുകൾക്ക് സക്കാത്തിൻ്റെ വിഹിതം നൽകുന്നതിന് വിരോധമില്ല. അത്തരം ആളുകൾക്ക് സക്കാത്തിൻ്റെ വിഹിതം നൽകാം എന്നാണ് ഷാഫിഈ മദ്ഹബല്ലാത്ത മറ്റെല്ലാ മദ്ഹബിൻ്റെയും അഭിപ്രായം. ഷേഖ് ഉസൈമീൻ, ആധുനിക കാലഘട്ടത്ത് ജീവിച്ച് മരണപ്പെട്ട സൗദി അറേബ്യയിലെ പ്രസിദ്ധ പണ്ഡിതൻ ഷേഖ് ഉസൈമീൻ, അതുപോലെ ഹയ്യത്തു കിബാറുൽ ഉലമ, സൗദി അറേബ്യയിലെ പണ്ഡിത സഭ, അവരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് മുഅല്ലഫത്ത് ഖുലൂബ് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ട്, അഥവാ അത്തരം ഒരു സാഹചര്യത്തിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ നോക്കാതെ സക്കാത്തിന്റെ വിഹിതം നമുക്ക് നൽകാവുന്നതാണ്. എന്നാൽ ബേസിക്കലി അടിസ്ഥാനപരമായി സക്കാത്ത് ഒരു ദരിദ്രൻ അല്ലെങ്കിൽ അഗതി എന്ന ആ ഇനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സക്കാത്ത് നൽകേണ്ടത് അത് മുസ്ലിം സമുദായത്തിൻ്റെ അകത്തുള്ള ആളുകൾക്കാണ് എന്നതാണ് അതിലെ ശരിയായ നിരീക്ഷണം. അതിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ഷാഫി മദ്ഹബ് മാത്രമാണ് അതിൽ കടുത്ത അഭിപ്രായം പറഞ്ഞത്. ഷാഫി മദ്ഹബ് പറഞ്ഞാൽ ഒരു നിലക്കും മുഅല്ലഫത്ത് ഖുലൂബാണെങ്കിൽ പോലും അത് മുസ്ലിം സമുദായത്തിൽ മാത്രം വിതരണം ചെയ്യപ്പെടേണ്ട ഒരു പ്രത്യേക ആരാധനാ കർമ്മവുമായി ബന്ധപ്പെട്ട സമ്പത്താണത്. അതുകൊണ്ടത് മുസ്ലിം സമുദായത്തിൽ മാത്രമേ വിതരണം ചെയ്യാൻ പാടുള്ളൂ എന്നാണ് അവർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മറ്റുള്ള പണ്ഡിതന്മാരും അതുപോലെ നമ്മൾക്ക് ഭൂരിപക്ഷ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഹൃദയം ഇണക്കപ്പെട്ട വളരെ മുസ്ലിങ്ങളുമായി നല്ല നിലയിൽ വർത്തിക്കുന്ന മുസ്ലിങ്ങളുടെ ശത്രുക്കളല്ലാത്ത ആളുകളെ ആ ഒരു ഇനത്തിൽപ്പെട്ട ആളുകളെയും സക്കാത്തിൻ്റെ അർഹരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ വിഷയമായി സംക്ഷിപ്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അടിസ്ഥാനപരമായി സക്കാത്ത് എന്നത് മുസ്ലിം സമുദായത്തിലെ ധനികരിൽ നിന്ന് സ്വീകരിച്ച് അത് മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിൽ വിതരണം ചെയ്യപ്പെടേണ്ട ഒരു ഒരു സാമ്പത്തികമായ ഇബാദത്താണ്, ആരാധനാകർമ്മമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അലം.